ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അരിപ്പൊടി കൊണ്ട് ശർക്കരയും തേങ്ങയും ചേർത്ത് കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിനായി തരിയില്ലാത്ത അരിപ്പൊടി തിളച്ച വെള്ളം ചേർത്ത് കുഴച്ച് കുറച്ച് ഉപ്പും ചേർത്ത് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ കുഴച്ച് വയ്ക്കാം. മാവ് ഈ പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് തേങ്ങ ചിരകിയതെടുത്ത് അതിനൊപ്പം ശർക്കര പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതുപോലെ എല്ലാം മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി കുഴച്ച മാവ് കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ പരത്തി അതിനുള്ളിൽ ഈ കൂട്ട് വച്ച് അതിനെ മൂടി വയ്ക്കുക. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇതിനെ ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റി എടുക്കാം. ഇതുപോലെ ഉരുളകളാക്കി ആവി കയറ്റി എടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉരുളകളാക്കി ഉണ്ടാക്കാം. ഇപ്പോൾ കൊഴുക്കട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ ഞാനെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൊച്ചുകുട്ടികൾ മുതൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.